കുട്ടികളുടെ screen addiction മാറ്റിയിട്ട് ഒരു disciplined സ്ക്രീൻ യൂസിലേക്ക് എത്തിക്കാനുള്ള ടിപ്പ് നമ്പർ വൺ, ആദ്യം പേരൻസ് അല്ലെങ്കിൽ the primary care takers ഒരു disciplined സ്ക്രീൻ യൂസിലേക്ക് എത്തുക. അതായത് കുട്ടികൾ എപ്പോഴും അവരുടെ കൂടെയുള്ള മനുഷ്യരെ മോഡൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടെയുള്ള മനുഷ്യർ എന്ത് ചെയ്യുന്നു അതവർ ഒബ്സർവ് ചെയ്യുന്നു, ഇമിറ്റേറ്റ് ചെയ്യുന്നു. അപ്പോൾ അവർ ഒരു disciplined സ്ക്രീൻ യൂസിലേക്ക് എത്തണമെങ്കിൽ ആദ്യം നമ്മൾ അതിലേക്ക് എത്തേണ്ടതുണ്ട്. ടിപ്പ് നമ്പർ ടു, ജനിച്ചു വന്ന സമയം മുതലേ കുട്ടിയുടെ കൂടെയുള്ളവർ വളരെ നോർമലായി ഫുഡ് കഴിക്കുന്നത് പോലെ, നടക്കുന്നത് പോലെ, സംസാരിക്കുന്നത് പോലെ ഫോൺ യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് കുട്ടിക്ക് അതൊരു നോർമൽ കാര്യമായതും കുട്ടി അത് ഇമിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങിയതും. ആരാണോ ഇതിനെ നോർമലൈസ് ചെയ്തത് അവർ തന്നെ ഇതിനെ ഡീനോർമലൈസ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട് കുട്ടിക്ക്. Next tip number three is കുട്ടികളുടെ പ്രസൻസിൽ അവരെ പറ്റി നെഗറ്റീവായ രീതിയിൽ ഈ സ്ക്രീൻ അഡിക്ഷനെ പറ്റിയൊന്നും സംസാരിക്കാതിരിക്കുക, അവരോടാണെങ്കിലും മറ്റുള്ള ആളുകളോടാണെങ്കിലും. അതായത് കുട്ടികൾ പലപ്പോഴും നമ്മളെ കോൺഷ്യസ് ആയിട്ട് ലിസൺ ചെയ്യുന്നില്ലെങ്കിലും അവരുടെ സബ് കോൺഷ്യസ് ഫുൾ ടൈം നമ്മളെ ലിസൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങളും പ്രവർത്തിക്കുന്ന കാര്യങ്ങളും എല്ലാം അവർ അൺകോൺഷ്യസ്ലി ഇങ്ങനെ മോഡൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ സ്ക്രീൻ അഡിക്ഷനെ പറ്റിയുള്ള നെഗറ്റീവ് കാര്യങ്ങൾ അവരുടെ മുമ്പിൽ വെച്ച് പറയാതിരിക്കുക. ആൻഡ് ഫൈനൽ ടിപ്പ് is, അതൊരു ടിപ്പല്ല, നിങ്ങൾക്ക് പൂർണ്ണമായും നിങ്ങളുടെ കുട്ടിയുടെ screen addiction മാറ്റിയെടുക്കണം എന്നുണ്ടെങ്കിൽ ഇത് മാറ്റിയെടുക്കാം എന്ന് വിശ്വസിച്ച് അതിനുവേണ്ടി വർക്ക് ചെയ്യുക. സോ screen addiction മാറ്റിയെടുക്കാനുള്ള hypnotic command ടെക്നിക് എങ്ങനെ യൂസ് ചെയ്യണം എന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്ന കുട്ടികളിലെ screen addiction എങ്ങനെ മാറ്റിയെടുക്കാം എന്ന കോഴ്സ് നിങ്ങൾക്ക് ഇതിന് ഹെൽപ്പ് ആവും. സോ വേഗം തന്നെ ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ആ കോഴ്സിലേക്കുള്ള ആക്സസ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും.